വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസത്തിനായി 2219.033 കോടിയുടെ അധിക ധനസഹായത്തിനായി നവംബർ 13-ന് സംസ്ഥാനം നൽകിയ അപേക്ഷ പരിഗണനയിലാണെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. ഇതിനിടയിൽ കേന്ദ്രത്തിന്റെ ഫണ്ട് കിട്ടിയില്ല എന്ന സർക്കാരിന്റെ മുടന്തൻ ന്യായത്തെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലുള്ള 677 കോടി എന്തിനുവേണ്ടി ചെലവഴിക്കാനുള്ളതാണെന്ന് വ്യക്തമായ വിശദീകരണം നൽകാനാവാത്ത സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. കടം വാങ്ങാൻ പോകുമ്പോൾ കടം തരുന്നവരോട് കൃത്യമായി കണക്ക് പറയേണ്ടേയെന്ന് ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസും അടങ്ങിയ ബെഞ്ച് ചോദിച്ചു. നിലവിൽ സർക്കാരിന്റെ കയ്യിലുള്ള 677 കോടിയിൽ നിന്ന് എത്ര രൂപ വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസത്തിനായി ചെലവഴിക്കാൻ കഴിയുമെന്ന് അറിയില്ലെങ്കിൽ പിന്നെങ്ങനെ പണമില്ലെന്ന് പറയും? സംസ്ഥാനത്തിന്റെ എസ്ഡിആർഎഫിൽ നിന്ന് ഓരോ വർഷവും ശരാശരി 700 കോടിയിലധികം രൂപ വയനാട് ദുരന്തം കൂടാതെ തന്നെ ചിലവഴിക്കേണ്ടതുണ്ടെന്ന് കോടതിയിൽ ഹാജരായ അക്കൗണ്ട് ഓഫീസർ വിശദീകരിച്ചെങ്കിലും 677 കോടിയിൽ നിന്ന് എത്ര കൊടുക്കാനുണ്ടെന്ന കോടതിയുടെ ചോദ്യത്തിന് ആ വിവരം കളക്ടർമാരോട് ശേഖരിക്കണം എന്നാണ് അക്കൗണ്ട് ഓഫീസർ അറിയിച്ചത്. കൃത്യമായ ഓഡിറ്റ് നടക്കുന്നുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് താൻ 12 ദിവസം മുൻപ് മാത്രമാണ് ചാർജെടുത്തത് എന്നും അക്കൗണ്ട് ഓഫീസർ കൂട്ടിച്ചേർത്തു.